എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഞങ്ങളുടെ വീട്ടിൻ്റെ പ്രദേശം സ്ഥലം കാണിച്ചു തരാം. അന്ന് ഹോം ടൂർ ചെയ്തിരുന്നു. അപ്പോൾ അതിനുശേഷം വീട്ടിൻ്റെ പരിസരമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അതേപോലെ ഞങ്ങളുടെ വീട്ടിൻ്റെ ചുറ്റും കണ്ടങ്ങൾ, കിണർ, കണ്ടങ്ങളാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതങ്ങനെ മഴ പെയ്തപ്പോ ഇതാ കണ്ടമൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്.
കാട്ടെ എനിക്ക് കാട്ടെ. ഞങ്ങളുടെ തോട് കാണിച്ചു തരാം.
ഉള്ള ഏരിയയാണ് കേട്ടോ. കൊടുവായിരുന്ന് ഉള്ളിക്ക് വരണം. അപ്പോൾ നല്ല രസമാണ് കേട്ടോ ഇവിടെയൊക്കെ വന്നിരിക്കും വൈകുന്നേരം. കണ്ടോ ആടൊക്കെ മേയുന്ന. ആടുകൾ കണ്ടില്ലേ മേയുന്നത്.
തോട്.
ഒരു മഴ, രണ്ട് മഴ പെയ്യുമ്പോഴേക്കും ഇവിടുത്തെ റോട്ടിന്റെ അവസ്ഥ നോക്കിക്കേ. അത് ചളി കൊണ്ട് റോഡ് എന്ന് പറയാൻ പറ്റില്ല, ഇതിനേതാ ചളി. ഇതാണ് ഞങ്ങളുടെ റോഡ്. ബസ്സൊന്നും ഓടില്ല, മൺ റോഡാണ്. അതൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതൊന്നിനും പറ്റില്ല, വണ്ടി അടക്കം പോയില്ല. ഇതാ കണ്ടങ്ങൾ. ആ എന്ത് ചന്തം അല്ലേ?
ഞങ്ങളുടെ
പറ.
ഞങ്ങളുടെ തോട് കാണിച്ചു തരാം.
ആ അവൻ പറയും ഞങ്ങളുടെ തോട് കാണിച്ചു തരാന്ന്.
രണ്ട് സൈഡും ഉണ്ട്.
രണ്ട് സൈഡും വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്.
കാണ്ടത്തിന്റെ ഒപ്പം.
തോടുതാ, തോട്ടി വെള്ളം കാണിച്ചു തരാം കേട്ടോ. എന്റെ ഫോണ് താഴെ പോവോ? എന്താ വെള്ളം.
അപ്പുറത്തെ സൈഡ് പോവാ.
ഇത് എലന്തി മരമാണ്, എലന്തിപ്പഴം. തോട് നിറഞ്ഞ് കവിയാണ് കേട്ടാ. അയ്യോ എനിക്ക് പേടിയാണ്. നോക്കിയേ, നിറഞ്ഞൊലിച്ചു പോകണം. എന്ത് ചന്തമാണ് കാണാൻ. ഫോൺ ബാക്ക് ക്യാമറ ആയതുകൊണ്ട് ക്ലിയർ ഇല്ലാത്തത് കൊണ്ട് അത്ര പെർഫെക്റ്റ് അല്ല. വിരിച്ച പാടങ്ങളിൽ എന്താ എന്ത് ചന്തമാണ്. ഞങ്ങളുടെ വീട്ടിന്റെ താഴ്ഭാഗമാണ്. വാ, നല്ല കേട്ടാ, നല്ല ഒരു പ്രകൃതി, നല്ല സൗമ്യമായ സ്ഥലമാണ്.
വീടിന്റെ വീടെടുക്കാം.
കണ്ടില്ലേ? ഇനി ഞങ്ങൾ കുടിക്കുന്ന വെള്ളം എന്താ പറയാ, കിണറ്റിൽ നിന്നാണ്. എല്ലാവരും കിണറ്റിൽ നിന്ന് തന്നെയാണ് കുടിക്കാൻ വെള്ളം കൊടുക്കുന്നത്. എന്താ പറയുന്ന അറിയില്ല. ഞങ്ങളുടെ കിണർ കാണിച്ചു തരാം കേട്ടോ. വീട്ടിൽ പൈപ്പുണ്ട്, പക്ഷെ കുടിക്കാൻ കിണറ്റിൽ നിന്നാണ് നമ്മ വെള്ളം എടുക്കാറ്. അപ്പൊ ആ കിണർ കാണിച്ചു തരാം കേട്ടോ ഒന്ന്. ഇതാണ് ഞങ്ങളുടെ കുളം കേട്ടോ. കുളം കാണിച്ചു തരാം. ഇതാണ് കുളം, കണ്ടില്ലേ കുളം? ഇപ്പോഴൊക്കെ ആരല്ലേ കുളത്തിൽ കുളിക്കാൻ വരിക? കണ്ടില്ലേ, ഇതാ കുളത്തിന്റെ മുകളിൽ ഒരു ഷെഡ് ഉണ്ട്, മീൻ വളർത്തുന്നുണ്ട്. ഇതാണ് കുളം. എന്ത് ചന്തമല്ലേ കാണാൻ.
അമ്മ ഈ പൂച്ചയെ എടുക്ക്, പൂച്ച.
ഇതാ പാടം കണ്ടില്ലേ? പ്രകൃതി രമണീയമായ സ്ഥലമാണ് പാലക്കാട് പറയില്ലേ. ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് കയറി ചെല്ലാനുള്ള വഴി. ഋതുസമാറ് ഞാൻ ഫ്രണ്ടിൽ പോവാം. അപ്പോൾ ഇവിടെയും കുറേ ആടുകൾ മേയുന്നുണ്ട് കേട്ടോ. എവിടെ നോക്കിയാലും ആടാണ്. ഇതാ ഇങ്ങോട്ട് നേരെ വരമ്പിൽ കൂടെ പോയാൽ വീട് അല്ല റോഡെത്തും. ഇത് കണ്ടം കണ്ടോ? ഇതിയാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് പോവുക. ഫ്രണ്ട് ഭാഗം, വീട്ടിന്റെ ഫ്രണ്ട്. എനിക്ക് കിണർ കാണിച്ചു തരാം കേട്ടോ.
ഞാൻ
ഇത് ഈ കിണറ്റിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. ഞങ്ങൾ ആദ്യം കുടം പെട്ട് കിടക്കണം. ഇതാണ് കിണർ. അയ്യോ ഇടാ നോക്കണ്ട. ഇത് കണ്ടില്ലേ കിണറ്?
ഇത് കുറെ പറയും.
കിണറ് നിറഞ്ഞിരിക്കുകയാണ്. ബാ. ഇതാണ് കിണറ്, ഞങ്ങളുടെ കിണറ്. ഇതാ കണ്ടം. ഞങ്ങളുടെ ഒന്നുമല്ല കേട്ടോ, അത് മറ്റുള്ളവൻ്റെയാണ്. ഞങ്ങളുടെ പറഞ്ഞ അവര് ഞങ്ങളെ തല്ലിക്കൊല്ലും. ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി ഇതാ. ഞാറ് വകയിട്ടിരിക്കുന്നുണ്ട് ഈ കണ്ടത്ത്. പക്ഷെ എന്താ മുളച്ചിട്ടില്ല, മഴയായ കാരണം മുളച്ചിട്ടില്ല. ഇപ്പൊ പാകിയതാണ് അതുകൊണ്ട്. അപ്പോ നമ്മുടെ വീട്ടിലേക്ക് കാണാം കേട്ടോ. അത് വരുമ്പോ ഇങ്ങനെ പോയ വീടെത്തും. ഞാൻ കട്ട് ചെയ്യില്ല.
Sandhya Ratheesh.
എന്താടാ ഈ വഴിയാണ് വീട്ടിലേക്ക്. അവരുടെ അടുത്ത് പറയണ്ട കേട്ടോ. ഇവിടെയൊക്കെ ഇതാണ് വീട്ടിലേക്കുള്ള വഴി. അങ്ങനെ നമ്മുടെ വീടെത്തിയിട്ട ഗെയ്സ്. അവരുടെ അടുത്ത് ഇതാണ് വീട്ടിൻ്റെ വെളി കണ്ടില്ലേ?
അപ്പം നമ്മളങ്ങനെ വീടെത്തിയിട്ടുണ്ട്. ഇതാ മോൻ മുട്ടായി വാങ്ങിയിട്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ചാനൽ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബായ്. ഇനി അടുത്തൊരു വീഡിയോ കാണും വരെ.